എസ് ഡി പി ഐ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊണ്ണൂർ പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തി കുളപ്പള്ളി ഷൊണ്ണൂർ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാതെ ജനങ്ങളെ ദ്രോഹിക്കുന്ന കരാർ കമ്പനിയുടെയും അധികാരികളുടെയും അനാസ്ഥയ്ക്കെതിരെയാണ് പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത് രാവിലെ കൂനമുക്കിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഷൊർണൂർ പി ഡബ്ല്യുഡി ഓഫീസിന് മുന്നിൽ ഷൊർണൂർ പോലീസ് തടഞ്ഞു തുടർന്ന് നടന്ന പൊതുയോഗം എസ് ഡി പി ഐ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു തകർച്ച ഈ എന്തുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഈ പ്രദേശത്തിന്റെ എം എൽ എ ആയ മമ്മിക്കുട്ടി ഉൾപ്പെടെയുള്ള ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേതൃത്വം നേതൃത്വപ്പെടുത്തുകൊണ്ടിരിക്കുന്ന ഭരണകൂട സംവിധാനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റിന് എം എൽ എ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതിൽ എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി തിരിച്ചറിയാനുള്ള ബുദ്ധിശക്തിയും വിവേചന ശക്തിയും ഈ നാട്ടിലെ ജനാധിപത്യ സമൂഹത്തിനുണ്ട് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്നാണ് സോഷ്യൽ പാർട്ടി ഓഫീസൊക്കെ സൂചിപ്പിക്കാനുള്ളത് ഇവിടെയുള്ള കരാറുകാരും അവരോട് ഓരോ ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാരും അവർക്ക് അവരുടെ പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടി നാട്ടിലെ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു നാട്ടിലെ ജനാധിപത്യ സമൂഹം തിരിച്ചറിയുകയും മുനിസിപ്പൽ സെക്രട്ടറി ഷക്കീർ കലിങ്ങൽ സ്വാഗതം പറഞ്ഞു മുനിസിപ്പൽ പ്രസിഡന്റ് ടി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു ജില്ലാ സെക്രട്ടറി മജീദ് ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുളപ്പള്ളി മണ്ഡലം സെക്രട്ടറി സിദിഖ് ഷൊർണൂർ മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് താഹിർ കുളപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു